നമസ്കാരം. KJ Shine എന്നു പേരുള്ള ഒരു വനിതാ സി പി എം നേതാവിനെതിരെ സൈബർ ആക്രമണം നടത്തി എന്നതിന്റെ പേരിൽ ഒരു കേസെടുത്തിരിക്കുകയാണ് കേരള പോലീസ്. തൽക്കാലം മൂന്ന് പേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. ഒന്നാം പ്രതി ഒരു ഗോപാലകൃഷ്ണനാണ്, പറവൂരുകാരനാണ്. ഗോപാലകൃഷ്ണനാണ് ഇത്തരമൊരു വ്യാജ വാർത്ത ആദ്യം പ്രചരിപ്പിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഗോപാലകൃഷ്ണൻ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവാണ്, വി ഡി സതീശന്റെ അനുയായിയാണ്, കെ ജെ ഷൈൻ്റെ നാട്ടുകാരിയാണ്. രണ്ടാമത്തെ ആൾ ധീരതയോടെ നിലപാടെടുക്കുന്ന, വിട്ടുവീഴ്ചയില്ലാത്ത അഴിമതിരഹിതനായ പൊതുപ്രവർത്തകനും social media യിലൂടെ, പ്രത്യേകിച്ച് യൂട്യൂബിലൂടെ അതിശക്തമായ പ്രതികരണവും പ്രതിരോധവും ഒക്കെ തീർക്കുന്ന കേരളം അറിയപ്പെടുന്ന വ്യക്തിയുമായ കെ എം ഷാജഹാനാണ്. മൂന്നാമത്തെ പ്രതി മുസ്ലിം ലീഗിന്റെ social media യിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരകനായ കൊണ്ടോട്ടി അബു എന്ന യാസർ എടപ്പാളാണ്. ജിൻഡോ ജോൺ എന്ന കോൺഗ്രസ് നേതാവിനെതിരെയും കേസെടുക്കണമെന്ന് KJ Shine ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് ഇതുവരെ വഴങ്ങിയിട്ടില്ല. ഈ പറഞ്ഞവർക്കെതിരെ മാത്രമല്ല, മറ്റു പലർക്കെതിരെയും കേസെടുക്കാൻ പോലീസിന്റെ മേൽ സമ്മർദ്ദമുണ്ട്. ഇത് കേരളത്തിലുണ്ടാവുന്ന ആദ്യത്തെ സൈബർ കേസല്ല. നിരന്തരമായി സ്ത്രീകളെ അധിക്ഷേപിക്കുന്നവർ നമ്മുടെ social media യിൽ ധാരാളമുണ്ട്. അങ്ങനെ അധിക്ഷേപിക്കുന്നവർ സി പി എമ്മുകാരാണെങ്കിൽ അവർ എത്ര വൃത്തികേട് പറഞ്ഞാലും കേസെടുക്കുന്ന രീതിയില്ല. എന്നാൽ സി പി എമ്മിനെതിരാണ് ഇരയാകുന്നതൊരു സി പി എം വനിതാ നേതാവാണെങ്കിൽ പ്രതിയല്ലാത്തവരും പ്രതി ചേർക്കപ്പെടും. ഇവിടുത്തെ ഒന്നാം പ്രതിയായ ഗോപാലകൃഷ്ണൻ നീതിമാനാണെന്ന് പറയുന്ന എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല, ഞാൻ അദ്ദേഹത്തിന്റെ പോസ്റ്റ് കണ്ടിട്ടുമില്ല. അങ്ങനെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രതി ചേർക്കട്ടെ. എന്നാൽ രണ്ടാം പ്രതിയായ കെ എം ഷാജഹാന്റെ വീഡിയോ ഞാൻ കണ്ടതാണ്. ആ വീഡിയോയിൽ കെ എം ഷാജഹാൻ ഷൈൻ ടീച്ചറെ കുറിച്ച് ഒന്നും പറയുന്നില്ല. അദ്ദേഹം ഒരു നേതാവിൻ്റെ പേര് പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് എറണാകുളം ജില്ലയിലെ പ്രമുഖനായ ഒരു C P M M L A എന്ന് മാത്രമാണ്. അത് കെ എൻ ഉണ്ണികൃഷ്ണനെ കുറിച്ചാണ് എന്ന് തോന്നൽ ആളുകൾക്കുണ്ടായി എന്ന് വരട്ടെ, എങ്കിൽ പോലും ഈ കേസ് നിലനിൽക്കില്ല. കാരണം ഷൈൻ ടീച്ചർക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ മാത്രമേ ക്രിമിനൽ നിയമം അനുസരിച്ച് നിലനിൽക്കൂ. ഒരു പുരുഷനെതിരെ ഇത്തരം ആരോപണം ഉന്നയിച്ചാൽ സൈബർ കേസെടുക്കാൻ നിവൃത്തിയില്ല, നിയമമില്ല, വകുപ്പില്ല. പുരുഷൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. അതേസമയം സ്ത്രീക്കെതിരെയാണെങ്കിൽ നിയമമുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചു, ലൈംഗിക താല്പര്യമുണ്ടാവുന്ന തരത്തിൽ സ്ത്രീയെ ചിത്രീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസെടുക്കാം. ഇവിടെയാണ് കെ എം ഷാജഹാനെതിരെയുള്ള കേസ് പൂർണ്ണമായും കള്ളക്കേസായി മാറുന്നത്. കാരണം കെ എം ഷാജഹാൻ ഉണ്ണികൃഷ്ണനെ കുറിച്ച് വ്യംഗ്യാർത്ഥത്തിൽ സൂചിപ്പിച്ചെങ്കിലും ഷൈൻ ടീച്ചറെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു വനിതാ നേതാവിന്റെ വീട്ടിൽ നിന്നും എം എൽ എയെ പിടികൂടി എന്നാണ് ഷാജഹാന്റെ വീഡിയോയിൽ. അപ്പോൾ എങ്ങനെയാണ് അത് ഷൈൻ ടീച്ചർക്കെതിരെയുള്ള ആരോപണമായി മാറുന്നത്? അതാണ് ആദ്യത്തെ ചോദ്യം. ഷൈൻ ടീച്ചറെ കുറിച്ച് ഒരു സൂചനയും കെ എം ഷാജഹാന്റെ വീഡിയോയിലില്ല. എന്നിട്ടും ഷാജഹാൻ എന്തോ കുഴപ്പം ചെയ്തു എന്ന തരത്തിൽ കള്ളക്കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ഇത് തന്നെയാണ് കോൺഗ്രസ് നേതാവ് ജിൻഡോ ജോണിന്റെ മേൽ ചുമത്താനും പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലീസിന് ആശയക്കുഴപ്പമുണ്ട്. കാരണം ജിൻഡോ ജോൺ ഒരു വാക്കും പറഞ്ഞിട്ടില്ല. വൈപ്പിനിലെ സി പി എമ്മുകാർ ഇനി അധികം ഷൈൻ ചെയ്യരുതേ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ നിലനിൽക്കും? എന്നിട്ട് പോലീസ് എന്താ ചെയ്തത്?
ഇന്നലെ രാത്രി വലിയ റെയ്ഡ് നാടകം നടത്തി. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ വിഷയമാണ് എന്ന തരത്തിൽ റെയ്ഡ് നാടകം നടത്തി. ഇന്നലെ രാത്രിയിൽ കെ എം ഷാജഹാന്റെ തിരുവനന്തപുരം പ്രശാന്ത് നഗറിലുള്ള വീട്ടിലേക്ക് പോലീസ് ഇടിച്ചു കയറി വരികയാണ്. ഒരുപാട് പോലീസ് സംഘം ഉണ്ടായിരുന്നു. ആ പോലീസ് സംഘം വീട്ടിൽ കയറി പരിശോധന നടത്തി. എന്ത് പരിശോധനയാണ് നടത്തുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് പരിശോധനയാണ് നടത്തുന്നത്? ഷാജഹാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ് എന്ന് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല എന്ന് ഷാജഹാൻ പറഞ്ഞിട്ടില്ല. ചെയ്ത വീഡിയോ ഷാജഹാൻ ഇതുവരെ പിൻവലിച്ചിട്ടില്ല. ആ ചെയ്ത വീഡിയോ ഇപ്പോഴും ഷാജഹാന്റെ യൂട്യൂബിൽ തന്നെയുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യാൻ, നിയമപരമായി ഡൗൺലോഡ് ചെയ്യാൻ പോലീസിനറിയാം, അവർ ചെയ്ത് കാണും. ഇനി അത് ഡിലീറ്റ് ചെയ്താൽ പോലും ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ അത് എവിഡൻസ് ആണ്, ഡിലീറ്റ് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ എന്തിനാണ് ഷാജഹാന്റെ വീട്ടിലേക്ക് പോലീസ് ഇടിച്ചു കയറിയത്? ഷാജഹാൻ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്? നിരവധി തവണ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ മൊബൈൽ ഫോൺ അയാളുടെ എക്സ്റ്റൻഡ് ശരീരമാണെന്ന് പറഞ്ഞു. നമ്മുടെ ശരീരത്തിന്റെ കൈയും കാലും നാവും മൂക്കുമൊക്കെ പോലെയുള്ള പ്രധാനപ്പെട്ട ഒന്നാണ് അവന്റെ മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ ഇല്ലാതെ മനുഷ്യൻ ജീവിക്കാൻ കഴിയില്ല. അവന്റെ വ്യക്തിപരമായ വിവരങ്ങൾ, അവന്റെ സ്വകാര്യതകൾ, അവന്റെ കുടുംബ ബന്ധങ്ങൾ, അവന്റെ ബാങ്ക് അക്കൗണ്ട്, അവന്റെ എല്ലാ ഇടപാടുകളും മൊബൈൽ ഫോണിലാണ്. ഈ മൊബൈൽ ഫോൺ പിടിച്ചു കൊണ്ടുപോയത് എന്തിനാണ്? എനിക്ക് മനസ്സിലാവാത്തൊരു ചോദ്യമാണ്. പോലീസ് എക്കാലത്തും ചെയ്യുന്നൊരു പരിപാടി അതാണ്, മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ടു. അടിയന്തരമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടേണ്ട ഒരു വിഷയമാണ്. ഒരാളുടെ മൊബൈൽ ഫോൺ എന്തിന് പിടിച്ചുകൊണ്ടുപോകുന്നു? ഈ കേസുമായി മൊബൈൽ ഫോണിന് എന്ത് ബന്ധമാണുള്ളത്? ഷാജഹാൻ മൊബൈൽ ഫോണിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്ന് കരുതുക, അങ്ങനെയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസ് പലപ്പോഴും മറുനാടന്റെ ഓഫീസ് റെയ്ഡ് നടത്തിയപ്പോഴും മൊബൈൽ ഫോൺ വേണം അവർക്ക്. ഷാജഹാൻ ഒരു ഓഫീസ് ഉണ്ടെന്നും ആ ഓഫീസിലെ കമ്പ്യൂട്ടറിൽ വെച്ചാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കേസ് ആവശ്യത്തിന് ആ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ ആവശ്യമുണ്ടെങ്കിൽ അതുപോലും ആവശ്യമില്ല. പിന്നെ തെളിവ് നിയമം അനുസരിച്ച് അത് വേണമെങ്കിൽ അതിന് ഹാർഡ് ഡിസ്ക് എടുത്തോട്ടെ, ശാസ്ത്രീയമായി കൊണ്ടുപോയിക്കോട്ടെ. പക്ഷെ വീട്ടിൽ രാത്രിയിൽ കയറി പരിശോധിച്ച് ഒരാളുടെ മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ട് പോകുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ പോലീസ് പറയണേ ഈ മൊബൈൽ ഫോൺ ഈ കേസിനെ ഏതു തരത്തിൽ സഹായം ചെയ്യുമെന്ന്. വാസ്തവത്തിൽ ഇത് വലിയ കൊള്ളയാണ്, വലിയ വൃത്തികേടാണ്. ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോൺ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ, ഞാനുമായി ബന്ധപ്പെട്ട കേസുകൾ ഇതിനോടകം അഞ്ചോ ആറോ മൊബൈൽ ഫോൺ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. കേസ് പഴയതായിരിക്കും, എന്നാലും ആദ്യത്തെ കേസിൽ വന്ന് ആദ്യത്തെ ഫോൺ കൊണ്ടുപോകുന്നു. രണ്ടാമത്തെ കേസ് പണ്ട് നടന്നത്തെ കേസാണ്, രണ്ടാമത് ഉപയോഗിക്കുന്ന ഫോൺ കൊണ്ടുപോകുന്നു. ഈ ഉപയോഗിക്കുന്ന ഫോൺ പുതുതായി വാങ്ങിയതാണ്. ആ ഫോണും ഈ കേസുമായി ഒരു ബന്ധവും ഇല്ല. എന്തിനാണ് കൊണ്ടുപോകുന്നത്? വ്യക്തികളുടെ ബന്ധമറിയാൻ, ആരെ വിളിച്ചു എന്നറിയാൻ. ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്കുള്ള ഏറ്റവും ഭയാനകമായ കടന്നുകയറ്റമാണ് അയാളുടെ മൊബൈൽ ഫോൺ പിടിച്ചു കൊണ്ടുപോകുന്നത്. ഹൈക്കോടതി ഇടപെട്ട് അവസാനിപ്പിക്കേണ്ടതാണ്. ഈ കേസുമായി ഒരു ബന്ധവുമില്ല. ഷാജഹാൻ ചെയ്ത വീഡിയോ യൂട്യൂബിൽ ഉള്ളിടത്തോളം കാലം, ഇനി യൂട്യൂബിൽ ഇല്ലെങ്കിൽ പോലും അത് ഡൗൺലോഡ് ചെയ്തിടത്തോളം കാലം അത് തെളിയിക്കാൻ പോലീസിന് പറ്റും. അല്ലാതെ ഈ മൊബൈൽ ഫോണുമായിട്ട് പോകുന്നത് എന്തിനാണ്? എന്നിട്ട് രസമതല്ല, ഷാജഹാൻ ഒളിവിലാണെന്നാണ് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഷാജഹാൻ ഒരു ഒളിവിലുമല്ല. ഷാജഹാൻ റെയ്ഡ് നടക്കുമ്പോൾ അവിടെയുണ്ട്. ദേശാഭിമാനിയുടെ റിപ്പോർട്ട് വായിച്ച് ഞാൻ ചിരിച്ചുപോയി. ഒരേ പേജിൽ തന്നെ, ഇന്നത്തെ ദേശാഭിമാനിയുടെ ഒരേ പേജിൽ തന്നെ രണ്ട് വാർത്തയുണ്ട്. ഞാൻ ഇതാ കാണിക്കുന്നത്. ഒരു കോളത്തിൽ കെ എം ഷാജഹാന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞൊരു വാർത്ത. എന്നിട്ട് പറഞ്ഞ രാത്രി ഉള്ളൂരിലെ വീട്ടിൽ എറണാകുളം സൈബർ പോലീസും പറവൂർ പോലീസും ചേർന്ന് നടത്തിയ റെയ്ഡിലാണ് ഫോൺ പിടിച്ചത്. ഷാജഹാനും കുടുംബാംഗങ്ങളും വീട്ടിലുള്ളപ്പോഴായിരുന്നു പരിശോധന. ഇത് ഒറ്റക്കോളം വാർത്ത. അതേ ദേശാഭിമാനിയിൽ നാലു കോളം ഒരു വാർത്തയുണ്ട്. സി കെ ഗോപാലകൃഷ്ണന്റെ ഫോൺ പിടിച്ചെടുത്തു, കെ ജെ ഷൈനിന്റെ അപവാദ പ്രചരണം. അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നു, കേസെടുത്തതിന് പിന്നാലെ പ്രതികളായ ഗോപാലകൃഷ്ണനും യൂട്യൂബർ കെ എം ഷാജഹാൻ ഒളിവിലാണ്. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കി സ്ത്രീത്വത്തെ അപമാനിച്ചു പുറമെ I T act പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കൊണ്ടോട്ടി അബു എന്ന ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉടമ നാസറിനെയും പ്രതി ചേർത്തു. ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നത് പ്രത്യേക അന്വേഷണ സംഘം. അതായത് ഇതേ ദേശാഭിമാനിയിൽ തന്നെ ഒരു വാർത്ത എഴുതിയിരിക്കുന്നു ഷാജഹാൻ ഒളിവിലാണെന്ന്, മറ്റൊരു വാർത്ത എഴുതിയിരിക്കുന്നു ഷാജഹാൻ വീട്ടിലുണ്ട്. ഇതാണ് ദേശാഭിമാനിയുടെ മാധ്യമ പ്രവർത്തനം. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഷാജഹാൻ ഒരു കൂസലുമില്ലാത്ത ആളാണ്. ഷാജഹാൻ പച്ചക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാനിതിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല എന്ന്. ഷാജഹാൻ ആരോപണം ആവർത്തിച്ചിട്ടുണ്ട്. ഷാജഹാൻ പുതിയ ആരോപണം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെയും ഷാജഹാൻ വീഡിയോ ചെയ്തു. കൃത്യമായ മറുപടി ഷാജഹാൻ കൊടുത്തിട്ടുണ്ട്. കൊണ്ടോട്ടി അബു എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ഒരു social media പ്രചാരകനുണ്ട്. അയാൾ ചിരിക്കുകയാണ്. അയാൾ കേരളത്തിലൊന്നുമില്ല. പോലീസ് അയാളുടെ വീട്ടിൽ പോയി. ഇത് ആദ്യമൊന്നുമല്ല, നിരന്തരം അയാൾക്കെതിരെ ഇത്തരം പരാതികൾ. പണ്ട് കെ ടി ജലീൽ അയാളെ അവിടുന്ന് നാട് കടത്താൻ വരെ ശ്രമം നടത്തി. ഇതൊന്നും അയാളെ ബാധിക്കുന്നതല്ല. അയാൾ ഇതൊക്കെ കണ്ട് ഊറിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. സർക്കാരിന്റെയോ പോലീസിന്റെയോ ഒക്കെ ഇത്തരം ഒരുപാട് നീക്കങ്ങൾ അതിജീവിച്ച കൊണ്ടോട്ടി അബു വളരെ കൗതുകത്തോടു കൂടി മാത്രം കാണുന്നു, പേടിച്ചു പോകുന്ന ആളല്ല. ജിൻഡോ ജോണിന്റെ സ്ഥിതിയും അത് തന്നെയാണ്. ജിൻഡോ ജോൺ പൊട്ടിത്തെറിച്ച സോഷ്യൽ മീഡിയയിൽ മുമ്പോട്ട് പോവുകയാണ്. ജിൻഡോ ജോണിന്റെ രോമത്തെ പോലും പറിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. ഇവർ ഈ കാലത്ത് ഈ വൃത്തികേടുകളൊക്കെ കാട്ടി ആളുകളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നതല്ലാതെ എന്ത് നേട്ടമുണ്ടാവും? നിഷാ പുരുഷോത്തമൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തക, മനോരമ ചാനലിലുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തെല്ലാം വൃത്തികേടുകൾ പറഞ്ഞു. നിഷയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുക മാത്രമല്ല, സൈബർ റേപ്പിംഗ് നടത്തി. എത്രയോ വൃത്തികെട്ട രീതിയിൽ അവർ പ്രചരിപ്പിച്ചു. സിന്ധു സൂര്യകുമാറിനെതിരെ വൃത്തികേട് പറഞ്ഞതിന് കൈയും കണക്കുണ്ട്. ഇന്നത്തെ ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ? എവിടെയെങ്കിലും റെയ്ഡ് നടത്തിയോ? ഒരു മുൻ ജഡ്ജി വരെ സിന്ധു സൂര്യകുമാറിനെ അധിക്ഷേപിക്കാനുണ്ടായിരുന്നു. അതും വൃത്തികേടുകൾ, അശ്ലീലം മാത്രം. എന്റെ പ്രായപൂർത്തിയാകാത്ത മകൾ മരിച്ചുപോയി എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ട് ആദരാഞ്ജലി അർപ്പിച്ചവരുണ്ട്. ഇതൊന്നും സി പി എമ്മുകാർക്ക് അനുകൂലമായാണെങ്കിൽ, ചെയ്യുന്നത് സി പി എമ്മുകാരാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഇരസ്ഥാനത്ത് നിൽക്കുന്ന സി പി എമ്മുകാരാണെങ്കിൽ ഏതറ്റം വരെ. നമ്മുടെ പോലീസിന്റെ ഏറ്റവും ശോചനീയമായ അവസ്ഥയുടെ ഉദാഹരണമാണ്. പക്ഷേ ഈ പോലീസിനെ ഉമ്മാക്കിയൊന്നും കണ്ടാൽ പേടിക്കുന്നവരല്ല ഇത്തരം കള്ളക്കേസിന് ഇരകളാവുന്ന പൊതുപ്രവർത്തകർ. ഇതൊക്കെ പിണറായിക്കും പിണറായിയുടെ പോലീസിനും പാരയാവത്തേ ഉള്ളൂ. ഷാജഹാൻ ഒന്നാം തരം വെല്ലുവിളി നടത്തിയിട്ടുണ്ട്, കേട്ടു നോക്കുക.
എനിക്കെതിരെയും വേറൊരു ഒരാൾക്കെതിരെയും ഇട്ടിരിക്കുന്ന ഈ എഫ് ഐ ആർ പച്ചയ്ക്ക് കള്ളക്കേസാണെന്നും ആ കള്ളക്കേസ് എടുത്തു എന്നുള്ളത് കൊണ്ടൊന്നും കെ എം ഷാജഹാൻ എന്ന് പറയുന്ന പൊതുപ്രവർത്തകനെ അങ്ങ് വിരട്ടിക്കളയാം, അങ്ങ് ഭീഷണിപ്പെടുത്തിക്കളയാം, അങ്ങ് പേടിപ്പിച്ച് കളയാം എന്ന് ഇവിടുത്തെ ഭരണകൂടം വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും ദിവാസ്വപ്നമാണ്. അതുകൊണ്ട് ജയിൽ കാണിച്ചൊന്നും കെ എം ഷാജഹാനെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ മുഖ്യമന്ത്രി വരട്ടാം എന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല എന്ന് ആദ്യമായി ഈ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും അറുപത്തി മൂന്ന് വയസ്സ് വരെ ഈ സത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടർന്നു. ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്നും കാണിച്ചു വരട്ടാനും വീഴ്ത്താനും ഒന്നും കഴിയില്ല. കൊല്ലാൻ ചിലപ്പോൾ കഴിയുമായിരിക്കും, കൊല്ലാം, അതിപ്പോ നമുക്ക് പറയാൻ പറ്റില്ല. ചന്ദ്രശേഖരനൊക്കെ അമ്പത്തൊന്ന് വെട്ടി വെട്ടിക്കൊന്നു, അതുകൊണ്ട് ചിലപ്പോൾ കൊന്നേക്കാം, ആയിക്കോട്ടെ, കൊന്നാലൊന്നും കുഴപ്പമില്ല. കൊന്നു കൊല്ലുമെന്നോ അല്ലെങ്കിൽ വെട്ടുമെന്നോ കയ്യും കാലും വെട്ടുമെന്നൊന്നും പേടിച്ചൊന്നും ഒരു ഇഞ്ചു പോലും KM Shajahan എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ പിന്മാറില്ല എന്ന് ആദ്യമായി ബന്ധപ്പെട്ട എല്ലാവരെയും, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലായല്ലോ, കള്ളക്കേസാണിത്. കള്ളക്കേസ് ഇട്ടിട്ട് KM Shajahan എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകനെ പിണറായി വിജയൻ വീഴ്ത്താൻ നോക്കുകയാണ്. വളരെ വിനയത്തോടു കൂടി എനിക്ക് പറയാനുള്ളത്, നടക്കില്ല ഇത് എന്നുള്ളതാണ്. നടക്കാത്ത കാര്യമാണ്. ഇതെന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് കഴിയില്ല പിണറായി വിജയ. കാരണം ഞാൻ ഒരു ഒരു നിക്ഷിപ്ത താല്പര്യക്കാരനും എന്നെ സ്വാധീനിക്കാൻ കഴിയില്ല. ഒരു നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല. ഒരു തെറ്റായ കാര്യവുമായി എന്നെ ബന്ധപ്പെടുത്താൻ പിണറായി വിജയൻ നൂറ് വർഷം തപസ്സിരുന്നാൽ പിണറായി വിജയൻ നിങ്ങൾക്ക് കഴിയില്ല. ഞാനൊരു വൃത്തികേടും ഒരു കള്ളവും ഒരു ചതിയും ചെയ്തവനല്ല, ഒരു അഴിമതിയും ചെയ്തവനല്ല, ഒരു സ്ത്രീ പീഡനം ചെയ്തവനല്ല, ഒരു ഭൂമി കയ്യേറ്റക്കാരനല്ല, ഒരു മനുഷ്യാവകാശ ലംഘനം നടത്തിയവനല്ല. ഞാൻ പച്ചയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. വിജയ, എന്നെ വീഴ്ത്താൻ കഴിയില്ല വിജയ.